നിയമസഭയിലേക്ക് മത്സരിക്കാൻ എംപിമാർക്ക് അനുവാദം നൽകരുതെന്ന് rajmohan unithan. പാർട്ടിയിൽ മത്സരിക്കാൻ ആളെ കിട്ടാത്ത അവസ്ഥയില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. അതേസമയം താൻ നിയമസഭയിൽ മത്സരിക്കാനില്ലെന്നും rajmohan unithan വ്യക്തമാക്കി. പുതുമയിൽ മത്സരിക്കാനില്ലെന്നാണ് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞത്. പാർട്ടി നിർബന്ധിച്ചാലും മത്സരിക്കാനില്ലെന്നാണ് rajmohan ഉണ്ണിത്താന്റെ ഉറച്ച നിലപാട്. MP എന്നത് വലിയ ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കണമെന്നും പാർലമെന്റിലെ അംഗസംഖ്യ കുറയാൻ ഇടവരരുതെന്നും അദ്ദേഹം പ്രതികരിച്ചു. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് എംപിമാർ മത്സരിച്ചേക്കില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. എംപിമാരെ മത്സരിപ്പിക്കാൻ നേതൃത്വം അനുമതി നൽകിയേക്കില്ല എന്നാണ് വിവരം. നിലവിൽ എംപിമാർ മത്സരിക്കേണ്ട സാഹചര്യമില്ലെന്നാണ് വിലയിരുത്തൽ. ഉപതെരഞ്ഞെടുപ്പ് സാഹചര്യമടക്കം പരിഗണിച്ചാണ് ഈ തീരുമാനത്തിലേക്ക് AICC എത്തിച്ചേർന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരം. ചില എംപിമാർ ഹൈക്കമാൻഡിനെ മത്സര സന്നദ്ധത അറിയിച്ചിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേടിയ ഉജ്ജ്വല വിജയത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ്. ഭരണവിരുദ്ധ വികാരമുണ്ടെന്നാണ് കോൺഗ്രസ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഭരണമാറ്റത്തിന് കളമൊരുങ്ങിയെന്ന വിലയിരുത്തലിലാണ് കോൺഗ്രസ് ക്യാമ്പ്. ഡൽഹിയിലിരിക്കെ കേരളത്തിൽ കളം പിടിക്കാമെന്ന് കോൺഗ്രസ് എംപിമാർ പലർക്കും ആഗ്രഹമുണ്ട്. എന്നാൽ അതിന് സാധ്യത കുറവെന്ന് പാർട്ടി കേന്ദ്രങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. എംപിമാർ ഈ സ്ഥാനം വിട്ട് എംഎൽഎമാരാകാൻ ശ്രമിക്കുന്നത് എതിരാളികൾ പ്രചരണായുധമാക്കുമെന്നാണ് ഒരു വിഭാഗത്തിന്റെ നിലപാട്. എംപിമാർ എംഎൽഎ സ്ഥാനം ലക്ഷ്യമിട്ടിറങ്ങുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്നാണ് പാർട്ടിയിലെ ഒരു വിഭാഗം വിലയിരുത്തുന്നത്. നിയമസഭയിലേക്ക് മത്സരിക്കാൻ ഒന്നോ രണ്ടോ എംപിമാർക്ക് അനുവാദം നൽകിയാൽ ഒരുപക്ഷെ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കൂടുതൽ പേർ മുന്നോട്ട് വന്നേക്കാം. ഇത് ഒരു തർക്കത്തിന് വഴിതെളിക്കും. അതുകൊണ്ടാണ് കോൺഗ്രസ് എംപിമാർ മത്സരിച്ചേക്കില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളതെന്നാണ് വിവരം. മാത്രമല്ല, എംപിമാർ മത്സരിച്ച് ജയിച്ചാൽ ഒരു മിനി ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേണ്ടിവരുന്ന സാഹചര്യമുണ്ടാകും. കൂടാതെ പകരം സ്ഥാനാർത്ഥികളെ കണ്ടെത്തുകയും വേണം. ഇതെല്ലാം വലിയ തലവേദന സൃഷ്ടിക്കുമെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് എംപിമാർ എംപിമാരായി തന്നെ ഇരുന്നാൽ മതിയെന്ന നിലപാടിലേക്ക് AICC എത്തിയതെന്നാണ് സൂചന.